Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
U D F Angamaly നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച കുറ്റവിചാരണ സദസ് സംഘടിപ്പിക്കും. കിങ്ങിണി ഗ്രൗണ്ടിൽ നടക്കുവാൻ പോകുന്ന സദസ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും.
തകരുന്ന കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനായി യു ഡി എഫ് സംഘടിപ്പിക്കുന്ന കുറ്റവിചാരണ സദസ് ഡിസംബർ പതിനഞ്ചിന് വൈകിട്ട് നാലിന് കിങ്ങിണി ഗ്രൗണ്ടിൽ നടത്തും.
കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും അധികം ദുരിതമനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെന്റ് അതിന്റെ അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം സംസ്ഥാന ഖജനാവ് കാലിയാക്കിയിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഒക്കെ താറുമാറായി കിടക്കുകയാണ്. വിലക്കയറ്റം അതിരൂക്ഷമായി ആ, ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്നു. ആ, പെൻഷൻ ആ, മുടങ്ങിക്കിടക്കുകയാണ്. K S R T C പോലുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുന്നു. ഉച്ചക്കഞ്ഞിക്കുള്ള ഭക്ഷ ആ, പണം പോലും കൊടുക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ താറുമാറായിരിക്കുകയാണ്. കാരുണ്യ പദ്ധതി, ചികിത്സാ പദ്ധതികളൊക്കെ ആ, താറുമാറായി കിടക്കുകയാണ്. ഈ അവസ്ഥയിലാണ് മറുവശത്ത് വലിയ തോതിലുള്ള അഴിമതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ ഉൾപ്പെട്ടുകൊണ്ടിട്ടുള്ള നിരവധി അഴിമതി ആരോപണങ്ങൾ, അത് എ ഐ ക്യാമറയായാലും കെ ഫോണായാലും മാസപ്പടി വിവാദമായാലും നിരവധിയായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരികയാണ്. മറുവശത്ത് സർക്കാരിന്റെ ആ, ധൂർത്ത് വലിയ തോതിൽ നടക്കുന്നു. മുഖ്യമന്ത്രി ആ, സ്വിമ്മിംഗ് പൂൾ പണിയുന്നു, അദ്ദേഹത്തിന്റെ വീടിന് ലിഫ്റ്റ് പണിയുന്നു, പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടികൾ സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവ് ചെയ്ത് കേസുകൾ നടത്തുന്നു. ഇതെല്ലാം പോരാഞ്ഞിട്ട് ജനം പൊറുതിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒരു സദസ്സ് സർക്കാർ പണം, നികുതിദായകരുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പരിപാടി ആ, ഒരു കോടി രൂപയിലധികം ചെലവ് ചെയ്തുകൊണ്ട് പുതിയ ബസ്സൊക്കെ മേടിച്ച് ലിഫ്റ്റൊക്കെ വെച്ച് വലിയ ഒരു ആ, ദ- ധൂർത്ത് ആ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ സദസ്സ് സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ള ചോദ്യം എല്ലാ സാധാരണക്കാരന്റെ മനസ്സിലുമുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധം അതുകൊണ്ട് തന്നെ പല കോണുകളിൽ നിന്ന് ആ, ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധിക്കുന്ന ആളുകളെ ആ, പോലീസും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഒക്കെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ആ, തല്ലിച്ചതയ്ക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ഇന്നത്തെ യഥാർത്ഥ ചിത്രം, ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു ജനങ്ങളുടെ വിചാരണ, അത് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഐക്യജനാധിപത്യ മുന്നണി നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു കുറ്റവിചാരണ സദസ്സ് ആ, സംഘടിപ്പിക്കുന്നത്.
കോൺഗ്രസ് പ്രവർത്തക സമിതിയംഗം രമേശ് ചെന്നിത്തല സദസ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി chairman Roji M John M L A അധ്യക്ഷത വഹിക്കും. M K Premachandran M P, Benny Behanan M P, Doctor Mathew Kuzhalnadan M L A, K P C C executive member P J Joy, നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് തുടങ്ങിയവർ സംസാരിക്കും. സംസ്ഥാന ഖജനാവ് ധൂർത്തടിച്ചും ഉദ്യോഗസ്ഥരെയും സർക്കാർ സംവിധാനങ്ങളെയും ദുരുപയോഗം ചെയ്ത് നിർബന്ധ പിരിവ് നടത്തിയും സംഘടിപ്പിച്ച നവകേരള സദസ്സിന് ബദലായി ജനങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന വേദിയായി കുറ്റവിചാരണ സദസ് മാറുമെന്ന് യു ഡി എഫ് നിയോജകമണ്ഡലം chairman Baby V Mundadan, convener T M Varghese, Congress block പ്രസിഡന്റുമാരായ ആന്റു മാവേലി, സെബി കിടങ്ങൻ എന്നിവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട അഴിമതി കഥകളും K FON, A I camera, life mission പദ്ധതിയിലെ അഴിമതിയും ധനപ്രതിസന്ധിയും ധൂർത്തും കോവിഡ് കാല ക്രമക്കേടുകളും ഉൾപ്പെടെ പതിനാറ് പ്രധാന വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള കുറ്റപത്രം കുറ്റവിചാരണ സദസ്സിൽ അവതരിപ്പിക്കും. അങ്കമാലി നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും പ്രവർത്തകരും അനുഭാവികളും നിശ്ചിത പോയിന്റുകളിൽ നിന്നും ജാഥയായിട്ടായിരിക്കും സമ്മേളന നഗരിയായ കിങ്ങിണി ഗ്രൗണ്ടിലെത്തുക. സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് തകർന്നടിഞ്ഞ K S R T C, bamboo corporation, plantation corporation തുടങ്ങിയ സ്ഥാപനങ്ങളിൽ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകാത്ത ക്ഷേമനിധിയിലെ അംഗങ്ങളായ തൊഴിലാളികളും വന്യമൃഗശല്യം മൂലം ക്ലേശിക്കുന്ന കർഷകരും കുറ്റവിചാരണ സദസ്സിൽ അണിനിരക്കും. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് വി ജയദേവൻ, ലതിക ശശികുമാർ, ബിജു പാലാട്ടി, ജെസി ജോയ്, വിൽസൺ കോയിക്കര, ഷൈജൻ തോട്ടപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി ജോർജ്, അനിമോൾ ബേബി എന്നിവരും നൂറോളം ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും നഗരസഭാ കൗൺസിലർമാരും കുറ്റവിചാരണ സദസ്സിൽ അണിനിരക്കും.
ഇന്ന് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അത് പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക, ഈ സർക്കാരിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരായി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഒരു ശബ്ദമായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കപ്പെടുന്നത്. അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ചാം തീയതി നാല് മണിക്ക് കിങ്ങിണി ഗ്രൗണ്ടിലാണ് ഈ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്കമാലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വിഷയങ്ങൾ നമുക്കറിയാം. അങ്കമാലി ബൈപ്പാസിന് ഭൂമി ഏറ്റെടുക്കുവാനായിട്ട് പണം സർക്കാർ നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഗിഫ്റ്റ് സിറ്റി കൊട്ടിഘോഷിച്ച പദ്ധതിയാണ്. ആ പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കുവാനായിട്ട് പണം കൊടുക്കുവാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ബാംബു കോർപ്പറേഷനൊക്കെ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ തൊഴിലാളികൾ വലിയ ദുരിതത്തിലാണ്. മലയോര മേഖലകളിൽ വലിയ തോതിലുള്ള വന്യജീവി ശല്യം ഉണ്ടാകുന്നു. ആളുകളുടെ ജീവനും അതുപോലെ തന്നെ കൃഷിക്കും സ്വത്തിനുമൊക്കെ നാശനഷ്ടം സംഭവിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കുറ്റവിചാരണ സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. വലിയ പങ്കാളിത്തം നിയോജകമണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും യു ഡി എഫിന്റെ പ്രവർത്തകരും അതുപോലെ നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളുമൊക്കെ ഈ സദസ്സിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരും.